ഒരു കാലത്ത് Malayalam Cinema കുടുംബ കഥകളാൽ സമ്പന്നമായിരുന്നു. അന്ന് സ്ക്രീനിൽ നിറഞ്ഞാടിയ അമ്മ കഥാപാത്രങ്ങൾ എണ്ണമറ്റതാണ്. സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായിരുന്നു അന്നത്തെ മലയാള സിനിമയിലെ അമ്മമാർ. മീനയും ശാന്തകുമാരിയും കവിയൂർ പൊന്നമ്മയും സുകുമാരിയും അടക്കം എത്രയെത്ര വേറിട്ട അമ്മ കഥാപാത്രങ്ങൾ തിളങ്ങിയ മണ്ണാണ് ഈ മലയാള സിനിമയുടേത്. കാലം മാറിയപ്പോൾ കുറച്ചു കാലത്തേക്ക് മലയാള സിനിമയിൽ അമ്മമാരെ കണ്ടിരുന്നില്ല. എന്നാൽ റിയലിസ്റ്റിക് സിനിമകൾ വന്നു തുടങ്ങിയതോടെ ഏച്ചുകെട്ടലില്ലാത്ത പച്ചയായ അമ്മമാർ പ്രേക്ഷകരുടെ ഹൃദയം കവരാൻ തുടങ്ങി. ഇഷ്കിൽ മാലാ പാർവതി അവതരിപ്പിച്ച അമ്മ വേഷം തന്നെ അതിനൊരു ഉദാഹരണമാണല്ലോ. എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിൽ ലെന അവതരിപ്പിച്ച അമ്മ കഥാപാത്രവും ഏവരുടെയും ഹൃദയം കവർന്നെടുത്തിരുന്നു. ആശാശരത്തും ഉർവശിയും ശോഭനയുമൊക്കെ വൈകാരിക തലത്തിലൂടെ ഏറെ കടന്നു പോകേണ്ടി വരുന്ന അമ്മ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. മലയാള സിനിമയിലെ വ്യത്യസ്തമാർന്ന ചില അമ്മ കഥാപാത്രങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. കുമ്പളങ്ങി നൈറ്റ്സ് ചിത്രത്തിലെ ഏറെ പ്രധാനപ്പെട്ട കഥാപാത്രമായി നായികന്മാരുടെ അമ്മ ലീലാമ്മയായി എത്തിയത് ലാലി പി എം ആണ്. ഒറ്റ സീനേ ഉള്ളുവെങ്കിലും ഓർത്തിരിക്കുന്ന കഥാപാത്രമായിരുന്നു അത്. Malayalam Cinema കണ്ടു പരിചയിച്ച അമ്മ വേഷങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു ആ വേഷം. എന്ത് തള്ളയാണ് സജി എന്ന് ഷെയ്ന്റെ കഥാപാത്രം അമ്മയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. പ്രാഗല്ലേടാ പ്രാഗല്ലേ, നിനക്കൊക്കെ വേണ്ടി കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവർ അടുത്തുകൂടെ പോകുമ്പോൾ അവർക്ക് അമൃതാഞ്ജന്റെ മണമായിരുന്നു എന്നാണ് സജി ഇതിന് തിരിച്ച് മറുപടി നൽകുന്നത്. ചിത്രത്തിലെ അമ്മയുടെ ഡിലീറ്റഡ് സീൻ അണിയറ പ്രവർത്തകർ പിന്നീട് പുറത്തുവിട്ടിരുന്നു. അമ്മയുടെ അഭാവം കൊണ്ട് അമ്മയ്ക്ക് മറ്റൊരു നിർവചനം രേഖപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് കുമ്പളങ്ങി. മക്കൾ, ഭർത്താവ്, കുടുംബം എന്നിങ്ങനെയുള്ള സങ്കല്പങ്ങളിൽ കുരുങ്ങിക്കിടന്നു പോകുന്ന അമ്മ, ഭാര്യ എന്നീ വേഷങ്ങൾക്ക് അപ്പുറം അമ്മ എന്നത് ഒരു വ്യക്തി കൂടെയാണ്. അതിന് പ്രാധാന്യം കൊടുക്കാനും അവർക്ക് അവകാശമുണ്ടെന്നുമാണ് കുമ്പളങ്ങി നൈറ്റ്സ് കാണിച്ചു തരുന്നത്. മന്ദാകിനി എന്ന ചിത്രത്തിൽ ഏറ്റവും അധികം കയ്യടി നേടിയ കഥാപാത്രമാണ് നായകന്റെ അമ്മയായ രാജലക്ഷ്മി. നായിക നായകന്മാരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സരിത കുക്കുവാണ്. പിന്നീട് പറയാൻ പറ്റുന്നത് ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന സിനിമയിലെ അമ്മയാണ്. അമ്മയ്ക്ക് ക്യാൻസർ വന്നാൽ കുടുംബം അപ്പാടെ തകർന്നു, ഇനി മുന്നോട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു ശീലിച്ച മലയാളികൾക്ക് മുന്നിൽ യുദ്ധം തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാന്തി കൃഷ്ണയുടെ ഷീല ചാക്കോ എത്തിയത്. എല്ലാ സന്ദർഭങ്ങളിലും വൈകാരിക പിന്തുണ നൽകുന്ന അമ്മയ്ക്ക് ഒരാവശ്യം വന്നപ്പോൾ ആർക്കും ധൈര്യമില്ല എന്നത് സ്വയം സഹിക്കുകയല്ല, മറിച്ച് ഓരോരോ കഥാപാത്രത്തെയും വിമർശിക്കേണ്ട സന്ദർഭത്തിൽ വിമർശിച്ച് അവരെന്തുകൊണ്ട് വിമർശിക്കപ്പെടണമെന്നത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ അമ്മ മുന്നോട്ടു പോകുന്നത്. അവരുടെ നെവർ മൈൻഡ് മനോഭാവം സിനിമയിൽ ഒരു പുതുമ തന്നെയാണ്. എന്നാൽ ഹോം എന്ന ചിത്രത്തിലെ മഞ്ജു പിള്ളയുടെ അമ്മ കഥാപാത്രവും അല്പം വ്യത്യസ്തമായിരുന്നു. മഞ്ജുവിന്റെ പ്രകടനം ഏറെ പ്രശംസകൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. കുട്ടിയമ്മ എന്ന കഥാപാത്രത്തെ അത്രമാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ മഞ്ജുവിന് സാധിച്ചു. മകളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ കല്യാണ രാത്രിയിൽ അജേഷിനോട് കെഞ്ചി അപേക്ഷിക്കുന്ന ആഗ്നസ് എന്ന പൊന്മാനിലെ അമ്മയും ഈ അടുത്തിടെ എത്തി പ്രേക്ഷക മനം കവർന്നിരുന്നു. ലിജോമോൾ അവതരിപ്പിച്ച സ്റ്റെഫിയുടെ അമ്മയായി എത്തിയത് സന്ധ്യ രാജേന്ദ്രനാണ്. മകളുടെ ജീവിതം തകരാതെ ഇരിക്കാൻ മകളുടെ ആദ്യ രാത്രിയിൽ റൂമിന് പുറത്ത് കാവലിരിക്കുന്ന ഒരു അമ്മയുടെ നിസ്സഹായതയും താൻ സഹായിച്ചവർ തിരിച്ചു സഹായിക്കുമെന്ന് കരുതിയെടുത്തു നിന്നും ഒന്നും കിട്ടാതെ വരുമ്പോഴുള്ള ദേഷ്യവും വിഷമവും മകൾക്കൊരു നല്ല ജീവിതം കിട്ടിയെന്ന് കരുതിയുള്ള സന്തോഷവും എല്ലാം അതിഗംഭീരമായാണ് സന്ധ്യ അവതരിപ്പിച്ചത്.